ഓം ശാന്തി. മസ്തക സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു ജ്യോതിപുഞ്ചമാണ്. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. ബാബയുടെ വിശ്വപരിവർത്തനത്തിൻ്റെ ശ്രേഷ്ഠ കാര്യത്തിൽ ഞാൻ നിമിത്തമാണ്. ഭഗവാൻ രചിച്ച രുദ്രജ്ഞാനയജ്ഞത്തിൽ എല്ലാം സ്വാഹ ചെയ്ത് ഞാൻ യജ്ഞത്തിൻ്റെ സഹയോഗിയാകുന്നു. ഞാൻ ബാബയുടെ റൈറ്റ് ഹാൻഡാണ്. ഞാൻ ശുദ്ധമാണ്, സ്വച്ഛമാണ്, പവിത്രമാണ്, ശ്രേഷ്ഠവുമാണ്. ഓരോ സെക്കൻഡും ഓരോ സങ്കല്പവും ശുദ്ധവും പവിത്രവുമാക്കുന്നു. മാസ്റ്റർ സർവശക്തിവാനാത്മാവാണ്. വിശ്വപരിവർത്തനത്തിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ എൻ്റേതും കൂടിയാണ്. ഞാൻ ബാബയുടെ റൈറ്റ് ഹാൻഡാണ്. ബാബയുടെ സഹയോഗി ആത്മാവാണ്. വചനത്തിലും കർമ്മത്തിലും സംബന്ധ സമ്പർക്കത്തിലും ശ്രേഷ്ഠവും ശുദ്ധവുമായിരിക്കുന്നു. സ്വയം ഭഗവാൻ സംഗമയുഗത്തിൽ വന്ന് രുദ്രജ്ഞാനയജ്ഞം രചിച്ചിരിക്കുന്നു. ഈ യജ്ഞത്തിൽ എൻ്റേതെല്ലാം സ്വാഹ ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ വീട്ടിലേക്ക് പോകണം.
എൻ്റെ ബുദ്ധിയിൽ സദാ ഓർമ്മയുണ്ട്, ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ഒരേ ഒരു തവണ ഭഗവാൻ യജ്ഞം രചിക്കുന്നു. പുതിയ ലോകത്തിൻ്റെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഡ്രാമ പ്ലാൻ അനുസരിച്ച് കൽപ്പം മുമ്പും പവിത്രമായിരുന്നു, ഇപ്പോഴും പവിത്രമാകും. സാക്ഷിയായി ഡ്രാമയെ കാണുന്നു, പിന്നീട് പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ പറയുന്നു, മന്മനാഭവ. ഞാൻ ബാബയെ ഓർമ്മിച്ച് പാവനമാകുന്നു. എൻ്റെ അളവറ്റ സുഖത്തിൻ്റെ ദിനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാബ ഒരു തവണ വന്ന് ദുഃഖധാമത്തെ അവസാനിപ്പിച്ച് സുഖധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഞാനിപ്പോൾ ഈശ്വരീയ പരിവാരത്തിലാണ്. പിന്നീട് ദൈവിക പരിവാരത്തിലേക്ക് പോകും. ഞാൻ ട്രസ്റ്റിയായി ബാബയുടെ യജ്ഞത്തിൽ നിന്നും ഭോജനം കഴിക്കുന്നു. ഇത് പരിധിയില്ലാത്ത യജ്ഞമാണ്. ഇതിൽ എല്ലാം സ്വാഹായാകുന്നു. ഞാൻ ബുദ്ധി കൊണ്ട് എല്ലാം സ്വാഹ ചെയ്ത് നഷ്ടമോഹിയായി മാറുന്നു. ബാബ മംഗളകാരിയാണ്. ഭാരതം തീർച്ചയായും സ്വർഗമാകും. ഇത് മംഗളകാരി പുരുഷോത്തമ സംഗമയുഗമാണ്. തോണിക്കാരനായി വന്ന ബാബ എന്നെ ഈ കരയിൽ നിന്നും മറുകരയിലേക്ക് കൊണ്ടുപോകുന്നു. കർമ്മഭോഗം അവസാനം വരെ അനുഭവിക്കേണ്ടി വരുന്നു. കർമ്മക്കണക്കുകളില്ലാതാക്കി തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകണം. ഇതിനായി ബാബ ശ്രീമതം നൽകുന്നു.
എൻ്റെ ജോലിയാണ് പഠിക്കുക, പവിത്രമായി മാറുക, യോഗത്തിലിരിക്കുക. ബാബയുടേതായി മാറിയതിനു ശേഷവും പവിത്രമായില്ലെങ്കിൽ നൂറു മടങ്ങ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ബാബ പറയുന്നു, ശാന്തി എൻ്റെ സ്വധർമ്മമാണ്. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. വീടായ ശാന്തിധാമത്തിലേക്ക് പോകണം, പിന്നെ സുഖധാമത്തിലേക്ക് പോകും. ഈ പഠിപ്പിലൂടെ ഞാൻ ഇരുപത്തൊന്ന് ജന്മത്തേക്ക് പ്രാപ്തിയുണ്ടാക്കുന്നു. ഞാൻ എൻ്റെ ഭാഗ്യമുണർത്തുന്നു. പൂർണമായ ശ്രമം നൽകുന്നു. ഞാൻ ഈ അന്തിമ ജന്മം പവിത്രമായി പരിധിയില്ലാത്ത ബാബയിൽ നിന്നും രാജ്യഭാഗ്യം നേടുന്നു. നഷ്ടമോഹിയായി തൻ്റേതെല്ലാം രുദ്രജ്ഞാനയജ്ഞത്തിൽ സ്വാഹ ചെയ്യുന്നു, സ്വയം സമർപ്പണം ചെയ്യുന്നു, ട്രസ്റ്റിയായി സംരക്ഷിക്കുന്നു. ഇതിൽ സാകാര ബാബയെ ഫോളോ ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഈശ്വരീയ ലഹരിയിലൂടെ പഴയ ലോകത്തെ മറക്കുന്ന സർവപ്രാപ്തി സമ്പന്നരായി ഭവിക്കൂ. എനിക്ക് ഒരേ ഒരു ബാബ, രണ്ടാമതൊരാളില്ല. ഈ സ്മൃതി ലഹരിയുണർത്തുന്നു. ഈ സ്മൃതിയിലൂടെ സഫലത ലഭിക്കുന്നു. പരസ്പരം കോപ്പി ചെയ്യുന്നതിന് പകരം ബാബയെ കോപ്പി ചെയ്യുന്നു. ഓം ശാന്തി.